നിർത്ത്. സ്വന്തമായിട്ടൊരു തീരുമാനം ഉണ്ടാക്ക്, സ്വന്തമായിട്ടൊരു അഭിപ്രായം ആദ്യം കാണിക്ക്. അന്ന്
ഗബ്രി 2 ചപ്പാത്തി ചോദിച്ചു. ചപ്പാത്തി ചോദിച്ചതുമായിട്ട് ബന്ധപ്പെട്ടാണ് കിച്ചൺ ടീമുമായിട്ട് ഇപ്പോൾ ഉടക്ക് നടന്നിരിക്കുന്നത്.
പറ്റില്ല എന്ന് പറയണം. അന്തസ്സായിട്ട് ഭക്ഷണം തരാൻ പറ്റില്ല എന്ന് പറയണം. നിനക്ക് ഭക്ഷണം തരാൻ പറ്റില്ലെങ്കിൽ ഭക്ഷണം തരാൻ പറ്റില്ലെങ്കിൽ
2 ചപ്പാത്തി എക്സ്ട്രാ ചോദിച്ചപ്പോൾ അവൾ പറയുവാണ് എന്നെ ജയിലിലിട്ടോളാനെന്ന്. ഗബ്രി അതാണ് അവിടെ പറഞ്ഞത്.
നീ പോടാ, പോടാ, പോടാ.
നീ പോടി, നീ പോടി,
അന്നേരം അഭിഷേക് പറയുന്നുണ്ട് കിച്ചൻ്റെ അവിടെ ഒരു ഫൈറ്റ് വേണ്ട എന്ന്.
പിടിക്കല്ലേ നീ, നിന്റെ നേരെ വരത്ത വള്ളി നീ പിടിക്കല്ലേ, നിർത്ത്.
ആ സമയം ഗബ്രി പറയുന്നുണ്ട് അഭിഷേകെ നിൻ്റെ നേരെ വരാത്ത വള്ളി നീ പിടിക്കരുത് എന്ന്, സ്വന്തമായിട്ടൊരു നിലപാട് വേണമെന്ന്.
എന്നിട്ട് നീ വള്ളി വെട്ടി, എന്നിട്ട് നീ വള്ളി പിടിക്കണം. നിന്റെ സാരിത്തുമ്പ്
അതിന് മറുപടിയായിട്ട് അഭിഷേക് പറയുന്നുണ്ട് ജാസ്മിൻ്റെ സാരിത്തുമ്പിൽ പിടിച്ച് നടക്കുന്നതാണോ നിൻ്റെ നിലപാടെന്ന്. നല്ല അടിപൊളി ഒരു ഡയലോഗാണ് അദ്ദേഹം പറഞ്ഞത്.
നിന്നെ കൊണ്ട് ഒരു കാര്യം ചെയ്യാൻ പറ്റുന്നതാ. ലേശം ഉളുപ്പുണ്ടോ?
അങ്ങനെ ഈ വഴക്ക് നീണ്ടു നിൽക്കട്ടെ, നമുക്കിത് അവസാനിപ്പിക്കാം.
ലേശം പേടിച്ച് തൂറി ഓടാനല്ലാതെ.
Thank you.
ആദ്യം രണ്ട് കാലിൽ എഴുന്നേറ്റ് നിന്നിട്ട് പറയണ വർത്താനം, രണ്ട് കാലിൽ എഴുന്നേറ്റ് നിന്നിട്ട് വർത്താനം.